എൻ്റെ ഇരട്ട കുട്ടികൾക്ക് ഇപ്പോൾ രണ്ട് വയസ്സും രണ്ട് മാസമാണ് കേട്ടോ. പക്ഷേ ഇപ്പം തന്നെ അവർ പെന്നൊക്കെ എടുത്തിട്ട് എന്തൊക്കെയോ വരയ്ക്കലും കുറിയൊക്കെ തുടങ്ങി. അപ്പോൾ ഇപ്പം തന്നെ ഈ വർഷം തന്നെ നമ്മൾ വിദ്യാരംഭം കുറിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ തുഞ്ചൻ പറമ്പിലോട്ട് പോവാണ് കേട്ടോ. ഞാനൊരു രണ്ട് മണിക്ക് എണീറ്റ് ഒരു മൂന്നര ആയപ്പോഴാണ് നമ്മൾ കുട്ടികളൊക്കെ കുളിപ്പിച്ച് എല്ലാം റെഡിയായിട്ട് ഇറങ്ങുന്നത്. കാരണം അത്യാവശ്യം തിരക്കുണ്ടാവുമല്ലോ. ഒരു ബേബി പോലെയല്ല, രണ്ട് ബേബിനായിട്ട് പോകുമ്പോൾ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അങ്ങനെ അതേ നമ്മൾ പോകാൻ വേണ്ടി റെഡിയായി. നമ്മളെ കൂടെ അച്ഛനും അമ്മയാണുള്ളത്. ഈ സമയത്ത് തന്നെ വലിയ റഷൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മുടെ പൂങ്ങോട്ടുകുളം എന്ന് പറഞ്ഞ സ്ഥലത്ത് മാത്രമേ വണ്ടി നിർത്താൻ പറ്റുണ്ടായിരുന്നുള്ളൂ. പിന്നെ അങ്ങോട്ടേക്ക് പോകുന്തോറും കടകളൊന്നും അധികം സജീവമായിട്ടില്ല. ഈ ക്ഷേ നമ്മുടെ തുഞ്ചൻപറമ്പ് എത്തിയപ്പോൾ ഈ വരി കണ്ടപ്പോൾ ഞാൻ ഒന്ന് ആശ്വസിച്ചിട്ടോ. പക്ഷേ ഇതിൻ്റെ എൻഡിങ്ങിനായിരുന്നില്ല. ഏകദേശം ഒരു പത്ത് മുപ്പതോളം ഒരു അൻപതോളം പാരൻസ് നമ്മളെ മുന്നിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് രണ്ടുപേർക്കും ആദ്യാക്ഷരം കുറിച്ചിട്ടോ. ഹരിശ്രീ ഗണപതായ നമ. രണ്ടുപേരും അടിപൊളിയായിട്ട് ചെയ്തു. പക്ഷേ തക്ഷ് അല്ലറ ചില്ലറ കച്ചറായിരുന്നു. ഇവൻ കുഴപ്പമില്ല കേട്ടോ, ഇവൻ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് നിന്നു. പെട്ടെന്ന് പെട്ടെന്ന് ഒഴിവാകുന്നുണ്ട്. ഒരുപാട് മക്കളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അങ്ങനെ അതിന് ശേഷം നമ്മൾ അവിടുത്തെ ക്ഷേത്രമുണ്ട്, അവിടെ പോയിട്ടൊന്ന് തൊഴുന്നതിന് ശേഷമാണ് തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നത്. ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ ഇന്ന് അവിടെ തന്നെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മളിപ്പോൾ തന്നെ പോരുകയാണ്. കുറേ ടൈമൊന്നും നമ്മൾ വരിയിൽ നിൽക്കുമ്പോൾ എന്താണെന്നറിയോ, കുട്ടികൾ സമ്മതിക്കില്ല. അത്യാവശ്യം കരച്ചിലൊക്കെ അവിടെ നിന്ന് തന്നെ കേൾക്കായിരുന്നു. എന്നാലും ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് അത്രേ നിന്നിട്ടുണ്ടായിരുന്നുള്ളൂ ലൈനിൽ. സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ പെട്ടെന്ന് പരിപാടി കഴിഞ്ഞു കേട്ടോ. ഞങ്ങളൊരു അഞ്ചേ മുക്കാലായപ്പോഴേക്കും തിരിച്ച് പോന്നിട്ടുണ്ടായിരുന്നു. രണ്ട് പേർക്കും മുണ്ടെടുക്കുന്ന ഇഷ്ടമല്ല. പക്ഷെ ആ സമയത്ത് കുഴപ്പമുണ്ടായില്ല. ഇപ്പം അതേ മുണ്ട് ഊരി കൊടുക്കാനാണ് അവർ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഹായ് പറ. ഹായ്. എന്നാ ബായ് പറ. ബായ് പറടാ.
ആദ്യാക്ഷരം കുറിക്കാനെത്തിയ എല്ലാ പിഞ്ചോമനകൾക്കും.
പണ്ടൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറേ ടൈം ഇവിടെ സ്പെൻഡ് ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിനൊക്കെ ലിമിറ്റേഷൻസ് ഉണ്ട്. പിന്നെ തൊട്ടടുത്തുള്ള ബിസ്മില്ല പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് നമ്മൾ പാഴ്സൽ വാങ്ങി. കുറേ നാളായിട്ട് നോലുമ്പായതുകൊണ്ട് ഇപ്രാവശ്യം പത്തിരി മുട്ടക്കറിയായിട്ട് വാങ്ങി നേരെ വീട്ടിൽ പോയി.